Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
വേനൽ ചൂട് കനക്കുന്നു, ദുരിതത്തിലായി കർഷകർ. Kottakkal ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ട്. സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിലും ഉയർന്ന താപനില തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. പാലക്കാട് ജില്ലയിൽ ചൂട് 43 ഡിഗ്രി കടന്നു. ഈ വർഷം രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന താപനിലയാണിത്. സംസ്ഥാനത്ത് ബുധനാഴ്ച വരെ താപനില ഉയരാൻ സാധ്യതയുണ്ട്. 9 ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പായ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. കൊല്ലം, തൃശൂർ, പാലക്കാട്, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചത്. വേനൽ കടുത്തതോടെ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. കന്നുകാലികൾക്കാവശ്യമായ പുല്ലുകൾ മുഴുവൻ കരിയുന്നതും മലയോര മേഖലയിലെ കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു.
ഭയങ്കര ചൂടായതുകൊണ്ട് ഒന്നും നടക്കുന്നില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ എന്താ പറയുക, പിന്നെ ഈ ചൂട് കൊണ്ട് തന്നെയാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. കഴിഞ്ഞ വർഷത്തെക്കാട്ടി കൂടുതൽ ചൂടല്ലേ ഈ പ്രാവശ്യം. അതുകൊണ്ട് കൂടുതൽ ബുദ്ധിമുട്ടാണ്.
വെള്ളമില്ലാത്തതുകൊണ്ടാണ് ഒരുപാട് കൃഷിക്കാർ ഇതിൽ ഇറങ്ങാത്തത്, കൃഷിക്ക് ഇറങ്ങാത്തത്. വെള്ളത്തിൻ്റെ സൗകര്യം ഇല്ലാത്തതുകൊണ്ടും പിന്നെ വെള്ളം കുറവായതുകൊണ്ടും പിന്നെ തോടിനെ ആശ്രയിച്ച് നിന്നാൽ തോട്ടിൽ തന്നെ വെള്ളമില്ല. കഴിഞ്ഞ വർഷമൊക്കെയാണ് വെച്ചെങ്കിൽ ഈ സമയത്തൊക്കെ വെള്ളം നിന്നിരുന്നു. ഇപ്രാവശ്യമാണ് വെച്ചെങ്കിൽ തോട് മുമ്പ് നേരത്തെ വറ്റി. അപ്പോൾ അതുകൊണ്ട് കൃഷിക്ക് ഒരു പ്രതികൂല കാലാവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്. പിന്നെ ചൂട് കൂടിയതുകൊണ്ട് നിലവിൽ ഭയങ്കര വാട്ടരോഗം മറ്റേ പോലത്തെ എല്ലാവിധം വരികയാണ്.
ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കി. തെക്കൻ Kerala ത്തിലും മധ്യ Kerala ത്തിലും ഇടിമിന്നലോട് കൂടിയ ഒറ്റപ്പെട്ട വേനൽ മഴ ലഭിക്കാനും സാധ്യതയുണ്ട്. തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിലാണ് വേനൽ മഴയ്ക്ക് സാധ്യത. Kerala തെക്കൻ തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. വരും ദിവസങ്ങളിലും താപനില ഉയരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. രാവിലെ 11 മണി മുതൽ വൈകിട്ട് 3 മണി വരെ പുറത്തിറങ്ങുന്ന ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അസഹ്യമായ വേനലിൽ കനത്ത വേനൽ മഴ ലഭിക്കുന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. ക്യാമറമാൻ മാനു കോട്ടയ്ക്കലിനൊപ്പം മാളവിക.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.